കോഴിക്കോട് കോന്നാട് ബീച്ചിൽ രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടക്കുന്നുവെന്നാരോപിച്ച് BJPയുടെ പാതിരാ സമരം. നാടിന്റെ സംസ്കാരം നിലനിർത്തണമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു പ്രതിഷേധം. ബീച്ചിലെത്തിയ യുവതീ യുവാക്കൾക്കെതിരെ mahila morchaയുടെ നേതൃത്വത്തിൽ ചൂലേന്തി പ്രതിഷേധം നടത്തിയത് നേരത്തെ വിവാദമായിരുന്നു.
ഇരുട്ട് വീണ് കിടക്കുന്ന കോന്നാട് ബീച്ചിലേക്ക് നിരവധി പേരാണ് രാത്രിയിലെത്തുന്നത്. ചിലർ ഈ ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ സ്ഥാപിക്കുമെന്ന് അധികൃതർ പ്രഖ്യാപനം നടത്തിയിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. ഇതാണ് പാതിര സമരവുമായി BJP രംഗത്തിറങ്ങാൻ കാരണം.
ഈ ഇരുട്ടിന്റെ മറവിൽ പല സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധ്യപ്പെടുത്തൽ, ആ ബോധ്യപ്പെടുത്തൽ ഇവിടെയുള്ള ഭരണാധികാരികളുടെ മുന്നിൽ വെച്ചപ്പോഴും അതിനെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു നിലപാടാണ് ഇന്ന് ഭരണാധികാരികളുടെ മുന്നിൽ ഉള്ളത്. ഈ ഒരു സമരം ഇന്നത്തോടെ അവസാനിക്കുന്നതല്ല. ജനങ്ങളുടെ ആവശ്യം, പ്രദേശവാസികളുടെ ആവശ്യം അംഗീകരിക്കുന്നതുവരെ സമര മുഖവുമായിട്ട് മുൻപോട്ട് പോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
4 മാസം മുൻപാണ് mahila morchaയുടെ നേതൃത്വത്തിൽ ചൂലേന്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. വിവാദമായതോടെ പ്രണയദിനത്തിൽ താമരപ്പൂവുമായി കോന്നാട് ബീച്ചിൽ BJP ജനസഭ നടത്തിയിരുന്നു. Reporter, Kozhikode.